വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഔദ്യോഗിക സന്ദർശനത്തിനായി കുവൈറ്റിലെത്തി. സന്ദർശനവേളയിൽ കുവൈറ്റ് പ്രധാനമന്ത്രിയുമായും വിദേശകാര്യമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തി.
ഓഗസ്റ്റ് പതിനെട്ട് ഞായറാഴ്ച ഔദ്യോഗിക സന്ദർശനത്തിനായി കുവൈറ്റിലെത്തിയ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ കുവൈത്ത് വിദേശകാര്യമന്ത്രി his highness Abdulla Ali യഹിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയം, വ്യാപാരം, നിക്ഷേപം, ഊർജം, സുരക്ഷ, സാംസ്കാരിക ബന്ധങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഉഭയകക്ഷി ബന്ധങ്ങളുടെ വിവിധ വശങ്ങൾ അവലോകനം ചെയ്യുന്നതിനും പരസ്പര താൽപ്പര്യമുള്ള പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ വീക്ഷണങ്ങൾ കൈമാറുന്നതിനും ഇരുപക്ഷത്തെയും പ്രാപ്തരാക്കുന്നതിന് പരിശ്രമിക്കുമെന്നും ആരോഗ്യം, വിദ്യാഭ്യാസം, ജനങ്ങളുമായുള്ള സാംസ്കാരിക ബന്ധങ്ങൾ എന്നിവ ഉൾപ്പെടെ വിശാലമായ പങ്കാളിത്തത്തിനെക്കുറിച്ചും പ്രദേശത്തെ ഭൗമരാഷ്ട്രീയ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും കൈമാറുകയും ചെയ്തു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ കുവൈത്ത് പ്രധാനമന്ത്രി his highness Ahmed Al Abdullah Al സബയുമായും കൂടിക്കാഴ്ച നടത്തി. കുവൈറ്റ് ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് ശൗക്കിയും മുതിർന്ന എംബസി ഉദ്യോഗസ്ഥന്മാരും അദ്ദേഹത്തെ അനുഗമിച്ചു. രാജ്യങ്ങൾ തമ്മിലുള്ള ദീർഘകാല ബന്ധം വരും കാലങ്ങളിലും ദൃഢമായി തുടരുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇരുവരും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Suneesh, Vengara.